ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രകടിപ്പിക്കലുകളുടെ കാലത്ത് ഭയങ്കര രസകരമായ ചില സംഗതികളുണ്ട്. അത് വേറൊന്നുമല്ല, ചില സംഗതികളെക്കുറിച്ച് ചിലരൊക്കെ ഇങ്ങനെ വാതോരാതെ വർത്തമാനം പറയും. സഹോദര സ്നേഹത്തെക്കുറിച്ച്, മിത്രസ്നേഹത്തെക്കുറിച്ച്, ഓരോ സ്ഥലത്തും നടക്കുന്ന സംഗതികളെക്കുറിച്ച് നമ്മുടെ വീഡിയോയുടെയും പോസ്റ്റിൻ്റെയും ഒക്കെ അടിക്ക് വന്ന് മകൻ്റെയും അമ്മയുടെയും തമ്മിലുള്ള, മക്കളും മരുമക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എന്നൊക്കെ പറഞ്ഞ് എഴുതി ആവേശം കൊള്ളും. പക്ഷേ സത്യത്തിൽ ഈ ആവേശം പ്രകടിപ്പിക്കുന്നതിനപ്പുറത്ത് അവരവരുടെ ജീവിതത്തിലേക്കൊരു അന്വേഷണവുമായി ഇറങ്ങിയാൽ ഇതിലെത്ര പേർ ഇതിൽ നിന്ന് മുക്തമാണ് എന്നുള്ള ചിന്ത കൂടി ഇവിടെ പങ്കുവെക്കേണ്ടത് ആവശ്യമാണ്. ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം വയനാട് എന്തോ സൈനികർ തെരച്ചിൽ നടത്തുന്നതിനിടയിൽ ഒരു പരാതിയുടെ കോപ്പി കിട്ടിയത് വെച്ച് ഒരുപാട് ആളുകൾ കീച്ചോടെ കീച്ചാണ്. ഇതിന് വാക്ക് നേടിയവരെവിടെ, അവർ ഭൂമിക്കടിയിലാണോ മണ്ണിനടിയിലാണോ, അവർ വേലിപ്പത്തലുമായി എവിടെ പോയി? എടാ, ഇതൊക്കെ പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെ എത്ര കണ്ട് ഇതിനോടുള്ള കൊതിയും ആർത്തിയും ഒക്കെ കൈവിടുന്നു എന്നുകൂടി ചിന്തിക്കണ്ടേ? മരിച്ചവരോട് ഉപദേശിക്കുകയും ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ആരെയെങ്കിലും തോന്നിപ്പിക്കാൻ വേണ്ടി എഴുതുകയും കാണിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ ഇന്ന് നടക്കുന്നതിൽ 90% അങ്ങനെയല്ലേ എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ വേറെ ആർക്കും പാര വെക്കരുതെന്നും അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കണമെന്നും അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നതിൻ്റെ സന്തോഷമൊന്ന് വേറെയാണെന്നും പറയുന്നവനുണ്ടല്ലോ, അവൻ്റെ നേരം വെളുത്താൽ രാത്രി വരെയുള്ള ജോലി പാരവപ്പ. എന്നിട്ട് പറച്ചിലിനോ യാതൊരു കുറവുമില്ല. എനിക്കൊരു അറിയാവുന്നൊരു മേലുദ്യോഗസ്ഥനുണ്ട്. നമ്മളെയൊക്കെ കാണുമ്പോൾ ജീവൻ കളയുന്നത് പോലെ എന്തൊരു സ്നേഹവും ചിരിയും കയ്യിലടിയും തോളിലടിയും വർത്തമാനം പറച്ചിലും ഒക്കെയാണെന്നറിയോ. പക്ഷേ അണുവിട ഈ കാണിക്കുന്ന ചിരിക്കും സംഗതിക്കും അകത്ത് 1% പോലും നിഷ്കളങ്കതയും സത്യസന്ധതയും ഇല്ലാതെ ഇതിൻ്റെ നേരെ മറുവശമാണ് പ്രവർത്തനം മുഴുവൻ. ഇത് കാണിക്കുമ്പോൾ ഇയാളൊന്ന് മനസ്സിലാക്കിയെങ്കിലും ചെയ്യണ്ടേ? 2-3 തവണയാകുമ്പോൾ ഇത് ആളുകൾ തിരിച്ചറിയും, ഇതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് മനസ്സിലാക്കും എന്ന തരത്തിൽ. പിന്നെ നമുക്കറിഞ്ഞുകൂടാത്ത ആളുകളെക്കുറിച്ച് ആരെങ്കിലും പറയുന്നത് കേട്ട് എന്തെല്ലാം അപവാദങ്ങളാണ് നമ്മൾ പറയുന്നത് നേരം വെളുക്കുന്നത് മുതൽ രാത്രി വരെ. നമ്മുടെ കാര്യത്തെക്കുറിച്ച് നമ്മളൊക്കെ പലരും ചോദിക്കും, ഈ തിരക്കിങ്ങനെ ഒഴിയരുത്, എവിടെങ്കിലും ഒന്ന് ഇരിക്കണം, കുറച്ച് സമയം വിശ്രമിക്കണം, എന്തിനാണിങ്ങനെ തിരക്ക് പിടിച്ചോടുന്നത്? സത്യം പറഞ്ഞാൽ ഈ തിരക്കൊരനുഗ്രഹമായി തോന്നാറുണ്ട്. കാരണം തിരക്കില്ലാത്തവനൊക്കെ ഇരുന്നുള്ള പണി വേറെ വല്ലോനെയും പണിയുക എന്നുള്ളതാണ്. അല്ല തിരക്കില്ലാതിരുന്ന അവനെന്തുവാ, വല്ല കണ്ടശ മഹാകാവ്യം എഴുതുന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്യുന്നു? ഒന്നുമില്ല, വേറെ ഇട്ട് പണിയാണ്. എനിക്കറിയാവുന്നൊരു പ്രാസംഗികനുണ്ട്. പുള്ളി പ്രസംഗിക്കുമ്പോഴെല്ലാം അയലത്ത് വീടുമായുള്ള സ്നേഹം, അവൻ്റെ വീട്ടിലെ സംഗതി വേണ്ടുള്ള സ്നേഹം. പക്ഷേ ഒരാൾ പോലും, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും യവൻ നല്ലവനാണെന്നും ഈ പറയുന്നതാണ് ഇവൻ്റെ ജീവിതമെന്നും പറയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് പറഞ്ഞത് ഈ കത്ത് വളരെ വികാരപരമായി എല്ലാവരും ഇങ്ങനെ പങ്കുവെച്ചെഴുതുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ആ കത്തിനകത്ത് ഉള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അവകാശപ്പെട്ടതും ഞാൻ വീട് കെട്ടി കുടുംബസമേതം താമസിക്കുന്നതുമായ എന്തോ ചൂരൽമലയിലെ വില്ലേജ് ഓഫീസർക്ക് എഴുതിയ ഒരു കത്താണ്. വഴിത്തർക്കമാണ് വിഷയം. വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരൻ്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചിരിക്കുന്ന പരാതിയാണെന്ന് മനസ്സിലായി. ആ പരാതിയിൽ പറഞ്ഞ ഇരു കൂട്ടരും ഇന്ന് മണ്ണിലടിയിലാണ്. പരിക്ക് പറ്റാത്ത പരാതി മാത്രം ബാക്കിയായി. തർക്കത്തിലുണ്ടായിരുന്ന വേലിക്കല്ലും ഇരു പറമ്പും ഒരുപോലെ മൈതാനം പോലെ ആയിരിക്കുന്നു. വാശിയും വൈരാഗ്യവും തർക്കവും ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്തഭൂമി ഒരു പാഠമാണ്. ഇതിപ്പോൾ പുതുമയാണോ? ഇത് വയനാട് ദുരന്തഭൂമിയിൽ തന്നെ കാത്തിരിക്കണമെന്നില്ലല്ലോ. നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ തന്നെ എന്നും നോക്കിയാൽ കാണുന്നതല്ലേ. നമ്മുടെ വീട്ടിൽ അച്ഛനും വലിയച്ഛനും കൊച്ചച്ഛനും കൂടെ ഒരു പറമ്പിന് വേണ്ടി അടിയിട്ടിട്ട് 3 പേരും ഇപ്പോൾ ഉണ്ടോ? നമ്മുടെ മൂത്താപ്പായും കൊച്ചാപ്പായും വലിയാപ്പായും അടിയിട്ട് ആഞ്ഞിലി അവിടെ തന്നെ ഇപ്പോൾ ഇല്ലേ? അവരാരെങ്കിലും ഇപ്പോൾ ഇവിടെ ഭൂമിയിലുണ്ടോ? എന്തിനെല്ലാം വേണ്ടി, എവിടെയെല്ലാം വേണ്ടി? അപ്പോൾ ഇത് ആരോടാ പറയുന്നത്? ഞാൻ പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റണം, എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് നീതിപൂർവ്വം പെരുമാറാൻ കഴിയുന്നുണ്ട്, അവരോട് ഞാൻ മര്യാദയ്ക്കാണ് പെരുമാറുന്നത്, അവരെ ഞാൻ ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്, അവരെ ഞാൻ സഹായിക്കുന്നുണ്ട്, എൻ്റെ അയൽക്കാരെ ഞാൻ ദ്രോഹിക്കുന്നില്ല, എനിക്ക് ഈ പറയുന്ന പോലെ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ നേരം വെളുത്താൽ രാത്രി വരെ അവരെ നശിപ്പിക്കണമെന്ന ചിന്തയിലല്ല നടക്കുന്നത് എന്നൊക്കെ പറയുന്ന മിനിമം സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എഴുതി വെച്ച് സ്വയം പാരായണം ചെയ്ത് ഉൾക്കൊള്ളുകയാണ് ഇതിലേറ്റവും അനിവാര്യമായിട്ട്. അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ ഭൂമി നന്നാവും എന്നാണ് എൻ്റെ അഭിപ്രായം.